ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഇതിനേക്കാൾ വലിയ സന്തോഷം വേറെ ഉണ്ടോ? വർഷം തീർന്നാലും വർഷം തുടങ്ങിയാലും ഇതിനോടൊപ്പം ഇതിൽ നിന്ന് കിട്ടുന്ന ആ ഒരു സന്തോഷം എന്ന് പറഞ്ഞാൽ, എറണാകുളം പട്ടണത്തിൽ വഴിയരികിലും തെരുവിലും അലയുന്നവർക്ക് വേണ്ടി നമ്മൾ വീണ്ടും ഈ വർഷ അവസാനത്തെ ശുശ്രൂഷയുമായിട്ട് അനുദിനമെന്നോണം ദൈവകൃപയാൽ കൊടുക്കാനായിട്ട് സാധിക്കുന്നുണ്ട്. പക്ഷേ അധികം പാക്കറ്റുകൾ വിതരണം ചെയ്യുന്ന ദിവസങ്ങളിൽ ഒന്നാണ് ഇന്ന്. ഡിസംബർ 29-ാം തീയതിയാണ് നമ്മൾ ഈ ശുശ്രൂഷ ചെയ്യുന്നത്. അപ്പോൾ അതിനു വേണ്ടിയുള്ള എല്ലാ നിയോഗങ്ങളെയും വ്യക്തികളെയും അവരുടെ പ്രാർത്ഥനകളെയും ദൈവസന്നിധിയിൽ സമർപ്പിക്കുകയാണ്. പ്രാർത്ഥന അല്ലാതെ തിരിച്ചു തരാൻ വേറെ ഒന്നുമില്ല. സർവശക്തനായ ദൈവം കനിഞ്ഞ് അവരെല്ലാം അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. ഹൃദയത്തിൻ്റെ ഭാഷയിൽ അവർക്ക് നന്ദി പറയുകയും ദൈവസന്നിധിയിൽ അവരുടെ നിയോഗങ്ങൾ സമർപ്പിക്കുകയും ചെയ്യുന്നു. ഇത് സ്വീകരിക്കുന്ന കരങ്ങളെയും ഭക്ഷിക്കുന്നവരെയും അനുഗ്രഹിക്കട്ടെ. അതോടൊപ്പം ഈ നൽകുന്ന ആ മനസ്സ് പ്രാർത്ഥിക്കുന്ന അധരങ്ങളെക്കാൾ വിശുദ്ധമാണ് പ്രവർത്തിക്കുന്ന കരങ്ങളെന്ന വിശുദ്ധ മദർ തെരേസയുടെ ആ ആപ്തവാക്യം ഇതാ പ്രവർത്തിക്കുന്ന കരങ്ങൾ വിശുദ്ധമായി തീരുകയാണ്. പൂർവ്വകടങ്ങളുടെ മോചനത്തിനും പാപങ്ങളുടെ വിടുതലിനും ശാപങ്ങളും പാരമ്പര്യക്കടങ്ങളും എല്ലാം വിട്ടുപോകുന്ന ഒത്തിരി അനുഭവങ്ങൾ പലരും വിശപ്പിൻ്റെ വിളിയിലൂടെ ഈ നിയോഗം വെച്ച് പ്രാർത്ഥിക്കുകയും സഹായിക്കുകയും ചെയ്ത വഴി സാക്ഷ്യപ്പെടുത്താൻ ഇടയായിട്ടുണ്ട്. ഇനിയും അങ്ങനെ തന്നെ ഉണ്ടാകട്ടെ. സെയിൻറ്റ് മേരീസ് പ്രേയർ മിനിസ്ട്രിയുടെ ഈ വർഷക്കാലം മുഴുവൻ വിശപ്പിൻ്റെ വിളിയിൽ സഹായിച്ച, പ്രാർത്ഥിച്ച, പ്രാർത്ഥിക്കുന്നവരുണ്ട്. പ്രാർത്ഥിക്കാൻ സാധിക്കുന്നവർ പ്രാർത്ഥിക്കട്ടെ, സഹായിക്കാൻ സാധിക്കുന്നവർ സഹായിക്കട്ടെ. മരിച്ചവരുടെ ഓർമ്മയ്ക്ക് വേണ്ടി ഭക്ഷണം കൊടുപ്പിച്ചവരുണ്ട്. ആണ്ട്, അടിയന്തരങ്ങൾ, ജന്മദിനം, അതുപോലെ പ്രിയപ്പെട്ടവരുടെ ഓർമ്മ, മക്കളുടെ ബർത്ത്ഡേ, അങ്ങനെ വിവിധ കാര്യങ്ങൾ ദൈവം ജീവിതത്തിൽ തന്ന നന്മകളെ ഓർത്ത്, ജോലി കിട്ടിയതിനെ ഓർത്ത്, വിവാഹം നടന്നതിനെ ഓർത്തൊക്കെ ഈ എളിയ രീതിയിലെങ്കിലും ഈ ശുശ്രൂഷയെ ഓർക്കുന്നവരും അതനുസരിച്ച് വിശപ്പിൻ്റെ വിളി വഴി ഭക്ഷണങ്ങൾ വിതരണം ചെയ്യിക്കുന്നവരുമുണ്ട്. അപ്പോൾ എറണാകുളം നോർത്ത് ജനമൈത്രി പോലീസിനോടും നന്ദി പറയുകയാണ്. കഴിഞ്ഞ തുടർച്ചയായ ഈ അനേക വർഷങ്ങളിൽ നമ്മളെ സപ്പോർട്ട് ചെയ്യുകയും കൂടെ നിൽക്കുകയും വിതരണം ചെയ്യാനായിട്ട് വരികയും എല്ലാം ചെയ്യുന്നു. അതോടൊപ്പം ഇതിനു പിന്നിൽ പ്രവർത്തിക്കുന്ന ജാസ് അച്ചായൻ കിച്ചൻ, ഇതാ നമ്മുടെ തന്നെ യൂട്യൂബ് ചാനലാണ്. ഭക്ഷണങ്ങൾ ഉണ്ടാക്കുകയും എൻ്റർടൈൻമെൻറ്റ്സ്, ഹോബീസ് എല്ലാം ഉൾപ്പെടുന്ന സെയിൻറ്റ് മേരീസ് പ്രയർ മിനിസ്ട്രി പോലെ തന്നെ ജാസ് അച്ചായൻ കിച്ചൻ, അതിൻ്റെ അമരക്കാരി ജോളി ഷൈജു ആണ്. ജോളിയുടെ ആത്മാർത്ഥമായ സ്വന്തം കാര്യങ്ങളെല്ലാം മാറ്റിവെച്ചുകൊണ്ട് വളരെ താല്പര്യത്തോടെയാണ് ഈ ഭക്ഷണ വിതരണത്തിൽ പ്രവർത്തിക്കുന്നതും നേതൃത്വം നൽകുന്നതും. അതിന് പിന്നിൽ സഹായിക്കുന്ന, പ്രവർത്തിക്കുന്ന എല്ലാ വ്യക്തികളെയും, ബിനോ ബാബു സാറ് നോർത്ത് സ്റ്റേഷനിലെ, അതുപോലെ സഹായിക്കാൻ വിതരണം ചെയ്യാൻ വരുന്ന സുരേന്ദ്രൻ ബേറ്, സഹായിക്കുന്ന ഷീല, അവരെല്ലാം സ്നേഹത്തോടെ നന്ദിയോടെ ഓർക്കുന്നു. മറ്റ് ഇതിന് പിന്നിലുള്ള എല്ലാവരെയും എല്ലാ പേരുകളും ദൈവസന്നിധിയിൽ സമർപ്പിച്ച് നാളിതുവരെ സഹായിച്ച പ്രാർത്ഥിച്ച എല്ലാവരെയും ഈ പുതുവർഷത്തിൽ ദൈവം സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ എന്ന് വിശപ്പിന്റെ വിളിയോട് ചേർന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവമേ നന്ദി.